നമസ്കാരം.
എ ഗ്രേഡ് നേടിയിരിക്കുന്നു മലപ്പുറം ജില്ലയിൽ നിന്ന് ഹഫ്ന ഫർഹ. ഹഫ്ന ഫർഹ.
ഇത് തൃശ്ശൂരിൽ നടക്കുന്ന കലോത്സവത്തിലെ ഒരു രംഗമാണ്. ഇവിടെ സംഘഗാനത്തിന് സമ്മാനം കിട്ടിയ അത് കാസർഗോഡുള്ള പടന്നയിലുള്ള സ്കൂളിലെ കുട്ടികളാണ്. ഇത് എന്തായാലും ഭാരതീയ വേഷമൊന്നുമല്ല, ഇവിടുത്തെ ഒരു സംസ്ഥാനത്തും ഇതുപോലുള്ള വേഷമില്ല. ഇത് അറബി വേഷമാണ് എന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. അറബി വേഷം എന്നൊക്കെ പറയുമ്പോൾ പലസ്തീനിലെ വേഷമാണ്. പലസ്തീനിലെ ഗാസയ്ക്ക് ഗാസയിലുള്ളവർക്ക് ഐക്യദാർഢ്യം എന്ന് പറഞ്ഞിട്ടാണ് ഇത് ചില സോ കോൾഡ് മാനവികതാവാദികൾ നമ്മുടെ മുന്നിൽ ഇതുപോലെ മുമ്പ് നിന്ന് കരഞ്ഞൊക്കെ കാണിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് ഇവിടെയും സംഭവം. സംഘഗാനമായിട്ട് ഈ പലസ്തീൻ ഗാസയ്ക്ക് ഐക്യദാർഢ്യമായിട്ടുള്ള ഗാനമൊക്കെയാണ്. അതിന് ഫസ്റ്റ് കിട്ടിയിരിക്കുകയാണ്. എനിക്ക് ഈ ഇതിൽ പ്രശ്നമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിക്കോട്ടെ, കലയല്ലേ, നമുക്കതിനകത്ത് മതമോ ജാതിയോ ഒന്നും തിരയേണ്ടതില്ല എന്ന രീതിയിൽ വെക്കാം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ സ്ഥാനത്ത് ഈ വേഷമൊന്നുമില്ലാതെ അല്ലെങ്കിൽ കുറിയോ കാവിയോ ഒന്നും ഇല്ലാതെയാണ് ഒരു സംഘഗാനത്തിൽ ഒരു ഗണഗീതമാണ് ചൊല്ലുന്നത് എന്ന് വെക്കുക. ഗണഗീതം ഗണഗീതം നൂറ് ശതമാനവും രാജ്യസ്നേഹം സ്തുതിക്കുന്ന പാട്ടുകളാണ് ഉള്ളത്. അത് കൂടുതലും ആർ എസ് എസ്സുകാരാണ്, സംഘികളാണ് അത് ആലപിക്കുന്നത് എന്നേ ഉള്ളൂ. പക്ഷേ ഗണഗീതമാണ് ഈ മത്സരത്തിനുണ്ടായിരുന്നെങ്കിൽ ഇതിനകം ഞാൻ ഈ ഇതിപ്പോൾ കാണിക്കുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം വിവാദമായി ഇവിടുത്തെ ചാനലുകളിലൊക്കെ ചർച്ച തുടങ്ങി കഴിയും. എത്രയോ മണിക്കൂർ ഒരുപക്ഷെ അതെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും അലക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഇത് നോക്കുക, ഈ വേഷത്തിൽ നിന്ന് കഫിയയും കെട്ടി ഈ വേഷത്തിൽ നിന്ന് ഇതൊക്കെ നമ്മുടെ മന്ത്രി രാജനൊക്കെ വലിയ അഭിമാനത്തോടെയാണ് സോഷ്യൽ മീഡിയയിൽ അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകളുണ്ട്. എന്തിനും ഇതിന് മാത്രം വളയുന്നു, നടുകുനിയുന്നു, നട്ടൽ നിവർന്ന് നിന്നുകൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ പഴിച്ചുകൊണ്ട് ഒരുപാട് കമൻറ്റുകളും മറ്റുമൊക്കെ ഉണ്ട്. ഞാൻ ആ സൈഡിലോട്ടൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് രാഷ്ട്രീയക്കാരനും ആയിക്കോട്ടെ, ഇതിനകത്തെ ഇതൊരു കലയാണ്. ജാതി വേണ്ട, മതം വേണ്ട, അല്ലെങ്കിൽ അതിർത്തി വേണ്ട എന്ന് തന്നെ വെക്കുക. ഇപ്പോൾ പലസ്തീനിലുള്ള അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ വേണ്ടി ഒരു സംഘഗാനം ചൊല്ലുന്നു, അതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നു, ഒന്നാം സ്ഥാനം കിട്ടി. അതിന് സമ്മാനം വാങ്ങാൻ കൂടി ആ വേഷത്തിൽ തന്നെ വരുന്നു. സാധാരണ അങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ. ഇപ്പോൾ ആ സംഘഗാനം കഴിഞ്ഞു, അതിന് മത്സരത്തിൽ മത്സരം കഴിഞ്ഞതിന് ശേഷം എത്രയോ നേരം കഴിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ ഇതിൻ്റെ സമ്മാനം പ്രഖ്യാപിക്കുന്നത്. അതും കഴിഞ്ഞ് എത്രയോ സമയം കഴിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ ആ സമ്മാനം വാങ്ങാൻ വരുന്നതും ഇത് സംഘഗാനം ചൊല്ലുമ്പോൾ അവർ എന്ത് വേഷമാണോ ധരിച്ചിരുന്നത് ആ വേഷത്തിൽ തന്നെ വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്, മനസ്സിലായി? അല്ലാതെ ഇതൊന്നും ഇതൊന്നും യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നതല്ല, നിഷ്കളങ്കമല്ല. ഇതിനൊക്കെ പിന്നിൽ കൃത്യമായിട്ടുള്ള അജണ്ടകളുണ്ട്. ഇവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഒരു ഗണഗീതമായിരുന്നു സംഘഗീതം. ഈ ഗണഗീതം എന്നതിൻ്റെ അർത്ഥം തന്നെ സംഘഗാനം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഗണഗീതം അതായത് ഒറ്റയ്ക്ക് പാടുന്നതല്ല, ഒരു കൂട്ടം ആൾക്കാർ നിന്ന് പാടുന്നതിനാണ് ഗണഗീതം എന്ന് പറയുന്നത്. പക്ഷേ പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത് ഇത് ആർ എസ് എസ്കാരുടെ പാട്ട്, അതാണ്, അതുകൊണ്ടാണ് അതിനെ ഗണഗീതം എന്ന അർത്ഥം വന്നിരിക്കുന്നത് എന്നാണ്. ഗണഗീതം എന്നതിൻ്റെ അർത്ഥം സംഘഗാനം എന്നാണ്. അപ്പോൾ ആ ആർ എസ് എസ്കാരും മറ്റുമൊക്കെ ഈ ആലപിക്കുന്ന രാഷ്ട്രഭക്തി ഗാനം, ആ രാജ്യത്തെ സ്തുതിക്കുന്ന ഒരു ഗാനമാണ് ഇതേപോലെ അവിടെ മത്സരത്തിന് ചൊല്ലിയിരുന്നെങ്കിൽ അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പോൾ എത്രമാത്രം പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ മുഖ്യ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അതിനെതിരെ അന്വേഷണം വരെ പ്രഖ്യാപിച്ചു കഴിയും. അവിടെയാണ് നമ്മൾ ഈ കാഴ്ച കാണുന്നത്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, കലയാണ്, അതിൽ ജാതിയോ മതമോ ഒന്നും നമ്മൾ നോക്കേണ്ടതില്ല, അതിർത്തി പോലും നോക്കേണ്ടതില്ല. പക്ഷേ ഇതൊക്കെ വൺ വേ ട്രാഫിക് മാത്രമാവുമ്പോഴാണ് നമ്മൾ ഇതിനെ ചോദ്യം ചെയ്തത്. അതാണ് അതാണ് അത് മാത്രമാണ് ഇവിടുത്തെ ചോദ്യം.